ഹായ് ഫാമിലീസ്, ഇന്ന് നമ്മുടെ ഫ്രീ ക്ലാസ്സിൻ്റെ 11-ാമത്തെ സെക്ഷനാണ്. ഇന്ന് നമ്മൾ വെൽവെറ്റ് ലേസ് വെച്ചിട്ട് ചെയ്യുന്ന ഹെയർ ബോയുടെ മേക്കിംഗ് വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് വേണ്ടത് വെൽവെറ്റ് ലേസാണ്. ഇത് ഞാൻ ത്രെഡ് ഹൗസിൽ നിന്ന് വാങ്ങിയതാണ്. 2 ഇഞ്ച് വിഡ്ത്തുള്ള ലേസാണിത്. 1 ഇഞ്ചും നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. രണ്ടാമതായിട്ട് ആവശ്യമുള്ളത് സ്റ്റോൺ ലേസാണ്. ഇതും ത്രെഡ് ഹൗസിലൊക്കെ അവൈലബിൾ ആണ്. ഞാനതുപോലെ വാങ്ങിയതാണ്. പിന്നെ നമുക്കിതുപോലെ ഹെയർ ബോയാണ് ആവശ്യമുള്ളത്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ആണ്, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അത് കാണിക്കാനാണ്, സ്ട്രെച്ചബിൾ ആണെന്ന് കാണിക്കാനാണ് ഞാൻ വിളിച്ചത്. ഓക്കെ, ഞാൻ അതിൽ നിന്നും ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് വിഡ്ത്തും 2 ഇഞ്ച് ലെങ്ത്തും ഉള്ളൊരു പീസ്. ഇനി ഇതിനെ നമുക്ക് സെൻറ്ററിലൂടെ കട്ട് ചെയ്തിട്ട് 1 ഇഞ്ച് വിഡ്ത്ത് വരുന്ന രീതിയിൽ നമുക്ക് 2 പീസാക്കിയിട്ട് ഞാനതിനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിതുപോലെ എൻഡ് ടാപ്പ് ചെയ്യുന്നില്ലേ ഹെയർ ബാൻഡിൻ്റെ എൻഡിൽ, അതുപോലെ ചെയ്യാനായിട്ടാണ്. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ച് എടുക്കുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് വെച്ചാൽ മതി. വെൽവെറ്റ് ആയതുകൊണ്ട് B7000 പെട്ടെന്ന് അതിലൊട്ടിക്കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് ബോയുടെ എൻഡിൽ ഇതുപോലെ ഞാൻ വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതുപോലെ തന്നെ നമ്മുടെ വെൽവെറ്റിൻ്റെ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പിറകു വശത്തും ഇതേപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നമ്മുടെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് നല്ല രീതിയിൽ അവിടെ ഒട്ടി നിന്നോളും. ഇനി വെൽവെറ്റിൻ്റെ ഇടയിലായിട്ട് ചെറിയ ഗ്യാപ്സൊക്കെ ഉണ്ടാവും. അതെങ്ങനെയാണ് ഫില്ല് ചെയ്തെടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഗ്ലൂ കുറച്ച് അധികം അപ്ലൈ ചെയ്യണം. ഇനി ഇതുപോലെ ഞാൻ ഗ്യാപ്പ് ഉള്ളിടത്തേക്ക് ഗ്ലൂ ഇതുപോലെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് അതും നന്നായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം വെച്ച് കഴിയുമ്പോൾ ഇത് നല്ല രീതിയിൽ അവിടെ അമർന്ന് പ്രസ്സായിട്ട് നിന്നോളും. ഓക്കെ, ഫൈനലി ഇതിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് 28 ഇഞ്ച് നീളത്തിൽ ഞാനിതുപോലെ നമ്മുടെ റിബണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ സെൻറ്റർ ഒന്ന് ജസ്റ്റ് മടക്കിയിട്ട് അളവെടുത്തതിന് ശേഷം സെൻറ്ററിലൂടെ നമുക്ക് ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. ആദ്യം എപ്പോഴും അടിയിൽ നിന്ന് മുകളിലേക്കാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ക്ലോത്ത് വെൽവെറ്റ് ആയതുകൊണ്ട് ചെറിയൊരു പാടുണ്ട് നമുക്കിങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്, പക്ഷെ കുഴപ്പമില്ല, കുറച്ച് വലിയ നീഡിൽ യൂസ് ചെയ്താൽ മതി. അതിനുശേഷം ഞാൻ മുഴുവനായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എൻഡിലെത്തിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ എടുത്തിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബാക്കോട്ടേക്ക് പ്രസ് ചെയ്ത് എടുക്കാം. നൂല് ഫ്രണ്ടിലേക്ക് വലിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കിട്ടും അടുപ്പിച്ചടുപ്പിച്ചിട്ട്. ഒരുപാട് ടൈറ്റ് ചെയ്യണ്ട, ചെറുതായിട്ടൊരു ഗ്യാപ്പ് കൊടുക്കുന്ന രീതിയിൽ ചെയ്താൽ മതി. ഇനി ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ അളവ് കൂടി എടുക്കണം റായിൽ വെച്ചിട്ട്. ഇനി ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് റായിൽ അളവെടുത്തതിന് ശേഷം കുറച്ചിങ്ങനെ അധികമായിട്ട് നിൽക്കുന്നില്ലേ, അത് നമുക്കൊന്ന് ജസ്റ്റ് വലിച്ചിട്ട് ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അവിടെ കെട്ടിട്ട് കൊടുക്കാം. അതും കൂടി ചെയ്താൽ ഇതിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷായി. ഇനി നമുക്ക് ബോയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഇതിൻ്റെ സംശയങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക കമൻറ്റിലൂടെ. ഇനി ഇതുപോലെ ബോയിലേക്ക് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്ന ഗ്ലൂ എന്ന് പറയുന്നത് B7000 ആണ്. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടത്. കമൻറ്റിലൂടെ കുറേ പേര് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി റിപ്പീറ്റേഷൻ ചെയ്ത് പറയുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ചെയ്തെടുത്ത നമ്മുടെ വർക്ക് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സെൻറ്ററിലായിട്ട് തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. കുറച്ച് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ വെച്ചാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ വെൽവെറ്റ് ആയതുകൊണ്ട് നമ്മുടെ ഹെയർ ബോയിലേക്ക് പെട്ടെന്ന് തന്നെ അത് ഗ്ലൂ ഒട്ടുന്നുണ്ട്. ഇനി വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ചായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് പിടിച്ചാൽ മതി. ഇനി ഇതിൻ്റെ എൻഡ് വരെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഓക്കെ, ഇവിടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് നിങ്ങൾ നേരത്തെ കണ്ട പോലെ നല്ല ഡാർക്ക് പിങ്ക് കളറാണ്. ഇവിടെ മഴയുള്ളതുകൊണ്ട് ലൈറ്റിൻ്റെ കുറവുകൊണ്ടാണ് കളർ പെട്ടെന്ന് ചേഞ്ച് ആയത്. ഓക്കെ, ഇനി നമുക്ക് ഇത് ഫിനിഷ് ചെയ്തെടുക്കാം വർക്ക്. ഇനി ബോയിലേക്ക് നമുക്ക് ഇതുപോലെ സ്റ്റോൺ ലൈസ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാൻ സ്റ്റോൺ ലൈസിൻ്റെ പിറകിലായിട്ട് ഫസ്റ്റ് ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് ഇതുപോലെ വെക്കുന്നത്. ഇനി ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയലുണ്ട്, സ്റ്റോൺ ലൈസ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഫുള്ള് ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളിങ്ങനെ വെച്ച് കൊടുക്കുമ്പം അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാവും വർക്ക് ചെയ്യാനായിട്ട്. അപ്പം ഇതുപോലെ ചെയ്താൽ മതി. വീണ്ടും ഞാൻ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് മുഴുവനായിട്ട് ഫിനിഷ് ചെയ്ത് എടുക്കാം. ഓക്കെ, ഫൈനലി ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാം. നല്ല ഭംഗിയാണ്. കുറച്ച് റിച്ച് ടൈപ്പായിട്ടുള്ള ഒരു ഹെയർ ബോ കൂടിയാണിത്.
ഓക്കെ, എല്ലാവരും എന്നോട് ഹെയർ ബാൻഡിൻ്റെ റേറ്റൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഇതിന് റേറ്റ് ഇടേണ്ടതെന്ന്. എപ്പോഴും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണോ ചിലവായത് അതിൻ്റെ കൂടെ നിങ്ങൾ എക്സ്ട്രാ നിങ്ങൾക്ക് വേണ്ട ലാഭം കൂടി ആഡ് ചെയ്തിട്ട് വേണം കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ പറയാനുള്ളത്, ചില മെറ്റീരിയൽസിന് റേറ്റ് കുറവായിരിക്കാം. ചിലപ്പോൾ റിബണൊക്കെ വാങ്ങുമ്പം 30 രൂപയൊക്കെ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ നിങ്ങളതിന് വേണ്ടി ഇടുന്ന എഫേർട്ട് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ചിലതൊക്കെ മേക്ക് ചെയ്തെടുക്കാൻ നല്ല പാടാണ്. അപ്പോൾ അങ്ങനെയുള്ള വർക്കൊക്കെ വരുമ്പം നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് കൂട്ടിയിട്ടിടാം. പിന്നെ എപ്പോഴും മാർക്കറ്റ് റേറ്റും കൂടി നോക്കുന്നത് നല്ലതാണ്. കാരണം ചില ഐറ്റംസിനൊക്കെ മാർക്കറ്റ് റേറ്റ് കൂടുതലായിരിക്കാം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റേറ്റും നിങ്ങൾക്ക് കൂട്ടിയിട്ടെടുക്കാം, അതിന് പ്രശ്നമില്ല. നിങ്ങളുടെ പ്രൊഡക്റ്റിനും നിങ്ങളുടെ എഫേർട്ടിനും വിലയിടേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എത്ര തുകയാണോ ചിലവായത് അതിൻ്റെ കൂടെ നിങ്ങളെ വർക്കും നിങ്ങളുടെ എഫേർട്ടിൻ്റെയും തുകയും കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് ഇടാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.